ധ്യാൻ ചേട്ടാ, സ്വന്തം പടങ്ങളെ കുറിച്ച് ഓവർ ഷുഗർ കോട്ട് ചെയ്യാതെ പ്രേക്ഷകരോട് ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്ന ഒരു ആക്ടറാണ് താങ്കൾ.
ആ
അപ്പം ബാഡ് ബോയ്സിനെ കുറിച്ച് ഉള്ള കാര്യം ഉള്ള പോലെ പ്രേക്ഷകരോട് പറയുകയാണെങ്കിൽ എങ്ങനെ
വർഷങ്ങൾക്ക് ശേഷം കുറച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് നാലഞ്ച് ദിവസമേ ഉള്ളൂ ഞാൻ. പിന്നെ ഫെസ്റ്റിവലാണ്, ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് സ്വാഭാവിക സ്വാഭാവികമായിട്ടും ക്ലാഷ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വിഷു നമ്മൾ തൂക്കിയോ? തൂക്കിയില്ല. അതുകൊണ്ട് ഈ ഓണം നമ്മൾ തൂക്കും.
ആ, പൊളി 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 പൊളി.
തൂക്കിയില്ലല്ലോ, അത് വിട്ടു. എല്ലാ തവണയും നമ്മൾ വിട്ടുകൊടുക്കില്ല. കാരണം കഴിഞ്ഞ തവണ പരിപാടി നമ്മള് കുറച്ച് നാടകവും നമ്മൾ കുറച്ച് ഇമോഷണൽ സൈഡായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മൾ അതല്ല, ഇത്തവണ നമ്മൾ കട്ട കമേഴ്ഷ്യൽ ഇതാണ്. അതിന്റെ കൂടെ നാടകവും ത്രില്ലറൊന്നും വരണ്ട, അതൊക്കെ സൈഡായിക്കോളും കുറച്ച് മൂന്ന് ദിവസം കഴിയുമ്പോൾ.
ഉറപ്പ്.
അല്ല എനിക്ക് അല്ല, പക്ഷെ അപ്പോഴും ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ കൂടെയുള്ള പടങ്ങള് ഒന്ന് അടുത്ത സുഹൃത്തായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടം, ആ വീക്കെൻഡിന്റെ അടുത്ത പടത്തിൽ ഞാനാണ് നായകൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല, എ ആർ എമ്മും ആ കിഷ്കിന്ധാകാണ്ഡം, അതോടൊപ്പം തന്നെ കൊണ്ടൽ,
ഓണം എല്ലാം ബമ്പറാവട്ടെ.
കൊണ്ടല്,
ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതോ വേറെ
ഓർപ്പ്, കമ്മാട്ടിക്കളി.
മാധവന്റെ ഫസ്റ്റ് പടം, ഡെബ്യൂ പടം. അതുകൊണ്ട് എടുത്ത് പറയണം, നിങ്ങളൊക്കെ പറയണം. അതിന് സുരേഷ് അങ്കിളുടെ ഫസ്റ്റ് മകന്റെ ഫസ്റ്റ് പടമാണ് കുമ്മാട്ടിക്കളി. ഇത്രയും സിനിമകളുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഫെസ്റ്റിവൽ ആകുമ്പോൾ എല്ലാ സിനിമകൾക്കും സ്പേസ് ഉണ്ട്, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞ അടുത്ത സിനിമയ്ക്ക് പോയി രണ്ടും മൂന്നും സിനിമകൾ കണ്ടിരുന്ന സമയമുണ്ട്. അപ്പം അതേപോലുള്ളൊരു ഈ ഹേമ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽപ്പുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഓണക്കാലം, അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു.
പോരാണ്.